വിവിധ രംഗങ്ങളിലെ ശ്രദ്ധേയ നേട്ടങ്ങൾ കൊണ്ട് നാടിന്റെ ചരിത്രത്തിൽ ഇടം നേടാൻ അർഹരായ വ്യക്തികളെ റിപ്പബ്ലിക് ദിനത്തിൽ വായന പൂർണിമയുടെ നേതൃത്വത്തിൽ ദേശജ്യോതി പുരസ്കാരം നൽകി ആദരിച്ചു. കർമ്മ മികവ് നേടിയ ശ്രേഷ്ഠ വിദ്യാലയങ്ങൾക്കുള്ള അംഗീകാരവും കൈമാറി.
കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം പുരസ്കാരം വിതരണം ചെയ്തു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം.സി. ദിലീപ് കുമാർ, അക്ഷരാചാര്യൻ റവറന്റ് ഡോക്ടർ തോമസ് മൂലയിൽ, മണ്ണറിവിന്റെ കുലപതി രാജു തുണ്ടത്തിൽ, കളമെഴുത്ത് എന്ന അനുഷ്ഠാന കലയുടെ ആചാര്യൻ തുരുത്തി സ്വദേശി കെ വേലായുധൻ, നൃത്തത്തിന്റെ ആചാര്യ ശ്രീകല ചന്ദ്രൻ, യൂട്യൂബ് ചാനലറും മാധ്യമ പ്രതിഭയുമായ റിജോ രാജകുമാരി എന്നിവരായിരുന്നു പുരസ്കാര ജേതാക്കൾ. വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ, ഇരിങ്ങോൾ വിദ്യാദീപ്തി public school, Vayikkara government UP school, Mazhuvannoor government LP school, Meppurathapadi national എന്നീ മികച്ച വിദ്യാലയങ്ങൾക്കുള്ള വിദ്യാജ്യോതി പുരസ്കാരം, ജനനി പുരസ്കാരം, ഹരിതശ്രീ പുരസ്കാരം ഇവയുടെ സമർപ്പണവും നടന്നു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ നടന്ന സാംസ്കാരിക സംഗമത്തിൽ വായനാ പൂർണിമ കോർഡിനേറ്റർ ഇ.വി. നാരായണൻ, ട്രഷറർ എം.എം. ഷാജഹാൻ, ഗാന്ധി ദർശൻ വേദി സംസ്ഥാന നിർവാഹക സമിതി അംഗം എം.പി. ജോർജ്, ഹ്യൂമൻ റിസോഴ്സ് ഫോറം സംസ്ഥാന ചെയർമാൻ ഡോക്ടർ കെ അനിൽകുമാർ, എഴുത്തുകാരി ഉഷ തമ്പാൻ എന്നിവരും പങ്കെടുത്തു. News desk, Perumbavoor.